ഇന്നെല്ലാവരും ലേറ്റാണ്. ഒരു നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക.
എടുത്ത ആൾക്കാർ പേടിച്ചു പോകും.
ആ, പക്ഷെ നീ നല്ല സുന്ദരിയായിട്ടാണല്ലോ വരുന്നത്.
നമ്മുടെ വീഡിയോ രാവിലെ എങ്ങാനും കാണുന്നെങ്കിൽ, അല്ല, രാവിലെ എങ്ങാനുമേ എന്നാ ഇത് കാണുന്നെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് ചൂടാക്കി മനസ്സിലായി പോകും.
നീ എവിടെയാണ് കിടന്നത്? ആരുടെ കൂടെയാണ് കിടന്നത്?
എടാ പോ, ഇതേ കൊല്ലും ഞാൻ കേട്ടോ. വലിച്ചു കീറി ഞാൻ ഒട്ടിക്കും ഞാൻ. ഈ വീട്ടിലൊരു മനുഷ്യന്റെ കുഞ്ഞുങ്ങളടി. സാധനം മേടിച്ചാൽ കൊടുത്തോടെ അറിയത്തില്ല ഇതുവരെയായിട്ടും.
അവൾ എന്നോട് പറഞ്ഞ പതുക്കെ മതിന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പൂജത്തിന്റെ അവധിക്ക് മതിന്ന് പറഞ്ഞ.
ഓക്കെ,
എന്നാലും അറിയത്തില്ല എന്റെ പൊന്നോ.
ഡേ ഡേ ഡേ, രാവിലെ പോയി കുളിച്ചേ. പ്ലേറ്റ്
എനിക്കിഷ്ടം അതൊക്കെ. അതെങ്ങനെ അവര് കഴിക്കുന്നേ? ആ, അത് തന്നെ. പല്ലെല്ലാം കൂടെ വരുന്നാ.
ചൂട്.
ചൂടോ? ഇത് ചൂടാക്കിയോ?
രാവിലെ ചൂടാക്കിയ.
ചൂടാക്കിയോ പറയണ്ടേ?
ആ
എന്നാ
ചൂടുണ്ടോ?
വാ.
നമ്മളിപ്പോ ചാടിത്തുള്ളിപ്പതല്ലേ എടി? എന്നെ കടി കൊടുത്തേ.
അല്ലാതെ നമ്മൾ
ഞാൻ പല്ല് തേക്കാൻ പോയതാ.
ഓ, കുറച്ച് മങ്ങ.
തേക്കണ്ടായിരുന്നോ?
എടുക്കടി.
ഇത് ഓണായതാ അവിടെ?
ആ, ഓണായി. ആ സ്വിച്ച് ഞെക്കിയാൽ ഓണാകത്തില്ല പിന്നെ.
ഞാൻ ഓണായില്ല, ഞാൻ ഇതെല്ലാം പേടിച്ച്
ചൂടുണ്ട് കേട്ടോ ചെറിയ അകത്ത്.
കൊച്ചിനോട് പറഞ്ഞില്ല, മുതുക്കിനോടാണോ പറയുന്നത്?
അവള് കടിച്ചപ്പോഴല്ലേ നമുക്ക് മനസ്സിലായി. ഏ,
ചൂടുണ്ട്.
ഏ,
ജാനി
ജാനിയോ?
ജാനി അങ്ങനെ കഴിക്കും. നമ്മളെന്തോ ASMR കാണും.
കുറേശ്ശെ അടിക്കുക കേട്ടോ. ചൂട് ചൂട് അകത്തോട്ട് ചൂടായിരിക്കും, പുറമേ ചൂട്.
പതിയെ കഴിച്ചാൽ മതി, ഒരിടത്തും പോകുന്നില്ല അത് ഓടി.
ഞാൻ മറ്റേ എയർ ഫയറിനകത്തൊന്ന് ചൂടാക്കിയതാണ് ഒരു 5 മിനിറ്റ്.
ഇതാര് മേടിച്ചേ?
ഇതാരും മേടിച്ചല്ലോ, ഇന്നലത്തെ അല്ലേ? എടുത്ത് മാറ്റി വെച്ചതാ പിള്ള രാവിലെ വരാൻ വേണ്ടി. അങ്ങനുണ്ട്, ടേസ്റ്റുണ്ടോ?
അലക്സ അല്ല, ഒക്കെ ഗൂഗിൾ. എന്നാ
I think you've got me confused with someone else.
ഒന്നുമില്ല, ലൈറ്റ് ഓൺ. ലൈറ്റൊക്കെ ഓൺ.
നാടൻ കോഴിക്കാല്. നമ്മൾ ഈ സമയത്ത് പിടിച്ചില്ലെങ്കിൽ അവനെ വല്ലോടത്തും പോയി അവനെ ആരെങ്കിലും പിടിച്ചു തിന്നും. ഉഡായിപ്പേ, ഉഡായിപ്പ് ഇഷ്ടമല്ല.
വീട്ടിൽ തേങ്ങ പൊതിക്കുന്ന പണ്ട് കാലം തൊട്ട് ഒരു ആചാരം ആണുങ്ങളാണ്.
എന്നാ
ആന്ന്.
ഞാൻ വീട്ടിൽ പോയി നോക്കാം ആരാ പിടിക്കുന്നത്.
എൻ്റെ വീട്ടിലോ? എൻ്റെ വീട്ടിൽ അയ്യോ പപ്പായോ?
പപ്പയെ വിളിക്കാം.
പപ്പ പണ്ട് പിടിക്കുക ഇതുപോലത്തെ സാധനമല്ല.
പപ്പ അങ്ങോട്ട് തേങ്ങ അങ്ങോട്ട് കൂട്ടിയിട്ടിട്ട് മറ്റേ ഇത് കൂടല്ലേ, മറ്റേ എന്ത് വരുന്നത്, പാരയോ?
പാര പാര പാര.
പാര അങ്ങ് വെച്ചിട്ട് പപ്പ പട പടയത് എത്ര തേങ്ങയായിരുന്നു അല്ലേ, പൊതിച്ച് പൊതിച്ച് പൊതിച്ചിടുന്നത്.
ആ, അങ്ങനെ ചില പണിയൊക്കെ പപ്പായ്ക്ക് ഇഷ്ടമായിരുന്നു.
ചില പണിയൊന്നുമല്ല പപ്പ ആ മൂലഭാഗത്തല്ല കയറി വരുന്നിടത്ത് പഴയ വീട്ടിലെ.
അത് കൂട്ട്
ആ,
ആ പിന്നെ പപ്പ ഈ വയ്യാതൊക്കെ ആയപ്പോഴാ പിന്നെ
മുറ്റം തൂക്കുമായിരുന്നു.
മൂത്തം പൊട്ടിച്ച് അരച്ചേരും.
മുറ്റം തൂക്കുമായിരുന്നു.
പൊട്ടിച്ചിട്ട് ഇതിനകത്തിട്ട് അരയ്ക്കണം. അതിനുള്ള മസാല ഞാൻ തരാം.
ഓക്കെ.
എടി മോളെ, വേറൊരു ചെരുപ്പുണ്ടായിരുന്നു, അതും ചെടി ടോപ്പ് വേറെ ഒരു
ആ ചേട്ടാ അപ്പുറത്തെ പറമ്പിട്ടു, അത് അങ്ങോട്ട് പറമ്പിലിട്ടു.
വയലറ്റ് പോലത്തെ. അതിനാ
അത് എന്നാ ഇവിടെ എങ്ങാണ്ട് കിടന്ന് കൊച്ചു 2-3 പ്രാവശ്യം തട്ടിയേന്.
അതെ, കാശ് കൊടുത്ത് മറ്റുള്ളവർ മേടിച്ചത്, അതുകൊണ്ട് കാശിൻ്റെ വില അറിയത്തില്ല. സ്വന്തമായിട്ട് മേടിച്ചത് വരുന്നിരുന്നെങ്കിൽ അത് തട്ടിയല്ല.
ന്യായം.
അത് നേരം വെളുത്താൽ അത് തുടങ്ങി TV TV എന്നും പറഞ്ഞോണ്ട്.
വീട്ടിലെ അമ്മമാരൊക്കെ 5 മണിക്ക് എണീക്കണമെന്നാണ്.
എടി മോളെ, ഓ അമ്മമാർക്ക് താമസം എണീറ്റാലും ഒരു കുഴപ്പമില്ല.
അതെന്താ
എൻ്റെ ചെറുപ്പക്കാർക്ക് അങ്ങോട്ട് എണീക്കാൻ മേല, അവർക്കാണ് ക്ഷീണം വരുന്നത്.
ചെറുപ്പക്കാർക്കാണ് ക്ഷീണോ? അമ്മയ്ക്ക് എന്നാ ക്ഷീണം അല്ലേ?
ക്ഷീണം മുഴുവൻ അവർക്കാണോ?
അല്ലേ ഏട്ടാ, വീട്ടിലെ അമ്മമാരൊക്കെ 5 മണിക്ക് എണീറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് മക്കൾക്ക് വേണ്ടി, മക്കളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി.
പണ്ടത്തെ അമ്മമാരെ
ഉച്ചയ്ക്കല്ലോ ഒന്ന് എഴുന്നേറ്റ് വന്നാൽ മതിയായിരുന്നു.
ഓ 8:45 കേട്ടോ, 8:42 43.
ആ ഞാൻ എഴുതിട്ടില്ലെന്ന് മാത്രമല്ല, അവിടെ ശാമോയ്ക്കല്ലേ സാധനം.
ഉണർന്നിരിക്കുവായിരുന്നു. ഞാനെല്ലാം അറിയുന്നുണ്ട്.
എല്ലാ ദിവസവും
ശാമോയ്ക്ക് ഒരു ലക്ഷം പഠിക്കാൻ എഴുന്നേറ്റ്.
ഒരു ദിവസം വേറെ ഡയലോഗ് ഒന്ന് മാറ്റി പറയണം. എന്നും ഈ ഡയലോഗ് തന്നെ പറഞ്ഞ ആരും വിശ്വസിക്കില്ല.
അയ്യോ എനിക്ക് വയ്യ.
ഞാനും കുറേ നേരം കഴിഞ്ഞപ്പം തലയൊക്കെ ചീവിട്ട് പേനൊക്കെ ചീവി
പക്ഷെ നേരത്തെ സാധാരണ ഒരു 9:30 ആകുമ്പോൾ എഴുന്നേറ്റത്.
സാരമില്ല, അമ്മ എപ്പോൾ വേണേലും എണീറ്റാൽ മതി.
ഞാൻ എഴുന്നേറ്റ് കണക്ക് നോക്കിയിരിക്കണോടാ നീയാ?
അമ്മേ അത് കുഴപ്പമൊന്നുമില്ല.
ഞാൻ നോക്കിയിരിക്കും.
അമ്മ ഇപ്പം എണീറ്റാലും എണീറ്റാൽ അമ്മ ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ ഗുളിക കഴിക്കുക, അങ്ങനത്തെ കേസൊക്കെ. ആഹാരം കഴിച്ചിട്ട് ഗുളിക കഴിക്കുക, അല്ലെങ്കിൽ അമ്മ വയലൻ്റ് ആവും.
ഇല്ല,
ബീഫല്ല, ചിക്കൻ സൂപ്പർ.
എവിടെ പോവാ നീ?
മേടിച്ചാൽ മാത്രം പോരല്ലോ, കൊണ്ടും കൊടുക്കണം.
നീ എന്ത് മേടിക്കുന്ന ആൾക്കാരുടെ നിനക്ക് ഇഷ്ടം ഇല്ലാഞ്ഞിട്ടാണോ?
എനിക്കല്ല, ഞാൻ ഡോൺസിന് വേണ്ടി മേടിച്ച.
ഓ, നീ ഇപ്പം മറ്റേ ഈ ഇടയ്ക്ക് ഇടനിലക്കാരിയായിട്ട് നിൽക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
എപ്പോ വരും? എവിടം വരെ പോണം?
സ്റ്റാൻഡ് വരെ പോവാ. അവള് ഇപ്പൊ വരുമെന്ന് പറഞ്ഞേ. ഇവിടുന്ന് ആ അരമണിക്കൂർ. അപ്പൊ ഇപ്പൊ കാണും. ശ്യാമളമ്മയോട് പറഞ്ഞേക്ക് തിരിച്ചു വരുമ്പോ പൈസ എടുത്തെടുക്കാം.
ഇതൊക്കെ കമ്പിളിച്ചിട്ട് പറഞ്ഞാ നീ അമ്മയോട് പറഞ്ഞാൽ ഇപ്പം അമ്മ പറഞ്ഞു.
അല്ല, അമ്മ അന്നേരം ഇതുപോലൊന്നും അറിയത്തില്ലല്ലോ.
ചേച്ചി ഒരു എനർജി ഇല്ലാത്ത.
എൻ്റെ ഫോൺ ഫോൺ ഉത്തരവായില്ല കൊച്ചു.
നടക്കുമല്ലേ ലോഡ്.
ഓ ആയിരിക്കുമല്ലോ.
അയ്യോ, ക്ഷീണോ പാവത്തിന്.
എനിക്ക് വയ്യാഞ്ഞിട്ട് തന്നെയാടാ.
ആരുടെ ഒന്നില്ല. ഏ
വേണ്ടേ വേണ്ടേ?
ആ ഈ പരിപാടി നിർത്തി കേട്ടോ.
ഓക്കെ,
തുണി മേടിക്കാനും തുണി കൊടുക്കാനും
നിങ്ങൾ കയറി വന്ന തന്നെ.
നമുക്ക് വേണേ അവിടെ പോയി മേടിച്ചോ.
നിനക്കെന്നാ ഞാൻ മിണ്ടായിരുന്നോ? ഉള്ള കാര്യമല്ലേ?
നീ ഒന്ന് എഴുന്നേറ്റ് പോ.
ഫോൺ കിട്ടിയ പിന്നെ കൂടുതലാ.
ആ തുടങ്ങി. അതിന്റെ മേലെ പറഞ്ഞു.
അല്ല, അത് ഞാൻ ചോദിച്ചോട്ടെ, നീ രാവിലെ കുളിച്ചില്ലെന്തിനാ മുടി പടത്തിട്ടേക്കുന്നേ?
പിന്നെ ഉണങ്ങണ്ടേ?
കുളിച്ചില്ല.
അതിനെ മുടി പറത്തിട്ട് തന്നെ കുഴപ്പം.
അത് ഞാൻ രാവിലെ വഴക്കുണ്ടാക്കിട്ട് ഞാൻ വന്നത്. ആ മുടിയേ
മുടി ഞാൻ ചോദിച്ചോട്ടെ, അത്ര മുടിയൊക്കെ ഉള്ളത് മുടി വളർത്തിയിട്ടാണോ പോകുന്നത്?
ആര് പിന്നിട്ടിട്ട് പോയതെന്നാ ഇവളെപ്പോഴും ഇപ്പൊ പൊടിച്ചിടില്ല.
മുടി കെട്ടി വെക്കണം എപ്പോഴും. കുളിച്ചു കഴിഞ്ഞാൽ പടത്തിട്ടോണ്ട് പൊക്കോട്ടെ.
നമ്മളല്ലെങ്കിൽ എന്നേലൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നു.
അല്ല ഇപ്പം ഏതെങ്കിലും ഒരു എന്നാ ഫങ്ഷനൊക്കെ പോവാണെങ്കിൽ ഓക്കെ, മുടിയൊക്കെ ഓക്കെ, അങ്ങനെയൊക്കെ ആക്കിയേക്കാം.
പക്ഷെ കൊച്ചിന് കണ്ണും കിട്ടി അങ്ങനെ എന്നാ എന്നാലും ഇതുപോലെ ആയത്.
അനുഭവം കൊണ്ട് പറഞ്ഞതാ, വേറൊന്നുമല്ല. അനുഭവം ഗുരു.
ഇല്ലേ പറഞ്ഞാൽ കേട്ട ചരിത്രമുണ്ടോ നമുക്ക്?
മഴ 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 മഴ. കൊട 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 കൊട. ചേട്ടനുണ്ടോ?
ഞാൻ അയൽക്കൂട്ടത്തിന് പോവാണ്. എൻ്റെ വീഡിയോ എടുക്കാൻ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ തന്നെ എടുക്കുക. എന്നെ നോക്കാൻ അവിടെ എന്നെ നോക്കി താഴത്തെ ചേച്ചി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അയൽക്കൂട്ടത്തിന് പോവാം. ചേച്ചാനും ചേട്ടായൊക്കെ ഭയങ്കര തിരക്ക്. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോലും ഒരു മൈൻഡ് പോലും ഇല്ല. നല്ല വീഡിയോ എടുക്കാൻ വേണ്ടി പറന്ന് വരുന്ന ചേച്ചാച്ചനാണേ, അല്ല സോറി ചേട്ടയാണേ. ഞാൻ പോവാം, സമയമായി. നെയിൽ പോളിഷ് ഇട്ടാ നോക്കി. അയൽക്കൂട്ടത്തിൽ പോകുമ്പോഴേക്കൊക്കെയാണ് നെയിൽ പോളിഷ് ഇടുന്ന കാര്യമൊക്കെ ആലോചിക്കുന്നത്.
എടി ഇന്ന് അധികം ആയിട്ടില്ല, അതുകൊണ്ടാ. നീ പോയിട്ട് വന്നപ്പോഴത്തേനും നിന്റെ കാര്യം ഓക്കെയാ.
എന്നത് എന്താപ്പാ?
എല്ലാം
പോയി കഴിച്ചേ, പോയി കഴിച്ചേ, പോയി ഭക്ഷണം കഴിക്കേ.
ഭക്ഷണം കഴിക്കേ.
നീ എവിടെ പോവാ?
ഞാനോ?
ആയിക്കോട്ടെ.
അയ്യേ, ഇതെന്തുവാ? ഇതെന്നാ
എന്നാ ആഴ്ചക്ക്
ചാറോ? ഇറച്ചിച്ചാറോ? അപ്പൊ ആര് കഴിച്ചോ?
നീ എവിടെ പോ?
അയൽക്കൂട്ടത്തിൽ പോവാ.
പൈസ വല്ലതും വേണോ?
അതാ അമ്മ വന്നല്ലേ.
എത്ര വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, കണക്കുണ്ടല്ലോ.
എത്ര വേണേ തന്നോ? അഥവാ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്റെ തരണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ കൊടുത്തു.
വേണ്ട, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
നീ ഇതിലെയാണോ പോന്നേ?
ആ എന്നെ നോക്കി എൻ്റെ കൂട്ടുകാർ താഴെ നിൽക്കുന്നത്.
ഇവിടെ കുലം മുടിപ്പിക്കാനിരിക്കുന്നതാ.
ഇച്ചിരി ചോറ് കൊടുക്കാവോ?
കൊടുക്കാം.
ഇതുകൊണ്ടുണ്ടോ?
എന്നാത്തിന് ബുദ്ധിമുട്ടാണ്?
ഞാൻ കൊടുക്കണോന്ന്.
ഓ,
3 മണിയൊക്കെ ഉണ്ടായിരുന്നേ.
നൈറ്റിക്കാണോ പഞ്ഞം?
ഞാൻ അറിയാത്ത
സൂപ്പർ നൈറ്റി അല്ലേ ഇത്? ഈ നൈറ്റി എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത്രയും നാളെടുത്ത മൊത്തം
എൻ്റെ അരണേ, എനിക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി അത്.
എനിക്കും ഇഷ്ടപ്പെട്ടു. എന്നാന്നറിയോ, എപ്പോഴും എടുത്തോണ്ടിരിക്കുന്നതാണെന്നറിയോ, മറ്റേ കാപ്പിപ്പൊടി കളറ് എന്നും അതേ ഉള്ളൂ. ഒരു കളറൊന്ന് മാറി പിടിച്ചല്ലോ, അത്ര സന്തോഷം.
എൻ്റെ മോനെ, ഓ സൂപ്പറായിട്ടോ.
വിട്ടുപിടിക്കാൻ.
വിട്ടുപിടിക്കാനോ? ഞാൻ വിട്ടിട്ട് ആരെ പിടിക്കാനാ?
അതെനിക്കറിയാം.
ഇത് ലേശം കേട്ടോ,
കിടന്ന് കുറച്ചു നേരം കിടന്നൊന്ന് ഉറങ്ങാൻ പറ്റും.
ഒറ്റ തവി, ഒറ്റ തവി മതി.
കുഞ്ഞിൻ്റെ കൂടെ കിടന്ന് കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്ന അവിടെ കൂടെ കിടന്ന് ഉറങ്ങാൻ പറ്റും.
എൻ്റെ കുഞ്ഞിൻ്റെ.
നീ മുണ്ടക്കത്തോടാണോ?
കൊണ്ടുപോവാ.
ഏത് കപ്പ്?
അമ്മയുടെ കപ്പ്. അത് കൂട്ട്. അമ്മ, അമ്മ, അമ്മ.
കൊതു ഭയങ്കര.
ഇല്ല, ഇത് പിടിക്കില്ല കേട്ടോ.